ബഹുമാനമുള്ളവരെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. DK Shivakumar ഇവിടെ എത്തിച്ചേർന്നു. ഇനി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടുത്ത നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന ഈ പ്രസ്ഥാനത്തിന് അടിസ്ഥാനപരമായി അതിന് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് വളരെ ഉന്നതമാവുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഇവിടെ വളർന്ന് അത് പന്തലിച്ചു കൊണ്ടിട്ട് അത് ഇവിടെ ഉയർന്ന് ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിലും പിന്നെ നശിപ്പിക്കാൻ സാധിക്കാത്ത, ഒരു ശക്തിക്കും ഒരു കാലഘട്ടത്തിൽ ദുർബലപ്പെടുത്താൻ സാധിക്കാത്ത ഒരു വൻ ശക്തിയായിട്ട് ഈ സംഘടന ഇവിടെ വളർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ ജനങ്ങളോടും പറയാനുള്ളത്, എല്ലാ വിഭാഗക്കാരോടും പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ ആ ശക്തി നിങ്ങൾ അംഗീകരിക്കണം. അത് നിങ്ങൾ അംഗീകരിക്കുക മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ട സഹായ സൗകര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തു തരുകയും വേണം. ഈ പ്രസ്ഥാനത്തിനെ നോവിക്കാനോ അല്ലെങ്കിൽ ഇതിനെ ദുർബലപ്പെടുത്താനോ ആരും ശ്രമിക്കുകയും ചെയ്യരുത്. അങ്ങനെ ആര് ശ്രമിച്ചാലും ഈ ശക്തിയെ ഒരു കാലഘട്ടത്തിലൂടെ ആർക്കും തന്നെ ഈ ഉമ്മത്ത് ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം, ഈ സമുദായം ഇവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം ഇതിനെ നശിപ്പിക്കാനോ ഇതിനെ ദുർബലപ്പെടുത്താനോ ഇതിനെ എന്തെങ്കിലും നിലക്കുള്ളതായ തകരാറ് സംഭവിപ്പിക്കാനോ ആർക്കും സാധ്യമല്ലെന്ന് ഈ ജനങ്ങളിവിടെ സാക്ഷി നിർത്തിക്കൊണ്ടിട്ട് ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബഹുമാനമുള്ളവരെ, ഇതുപോലെ ഒരു സമ്മേളനം ഞാൻ ജനുവരി ഈ 4-ാം തീയതി, ഫെബ്രുവരി 4-ാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ സമ്മേളനം, 35-ാം വാർഷിക സമ്മേളനം. അപ്പൊ അതിൽ ഒരു നിലക്കുള്ള ക്ഷീണം ഉണ്ടാക്കാൻ പാടില്ല. അതും തന്നെ ഇതുപോലെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സന്നദ്ധരാവണമെന്നും അതിനൊക്കെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് നിങ്ങളോടെല്ലാവരോടും ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ നമ്മൾ ഒരു ദീനിനോട് ബന്ധപ്പെട്ട ഒരു സംഘടനയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥാപനങ്ങളൊക്കെ ആവുമ്പോൾ അതിനടിസ്ഥാനപരമായി നമ്മൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാവുന്ന ഒരു മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടിട്ടാണ് അതിനെ രൂപീകരിക്കപ്പെടേണ്ടത്, അതിനെ സ്ഥാപിക്കപ്പെടേണ്ടതൊക്കെ. ഈ മൂല്യങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുന്നവരായിരുന്നു നമ്മളെ മഹാന്മാരാവുന്ന നമ്മളെ ഉസ്താദന്മാർ, മുൻകഴിഞ്ഞ നമ്മളെ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്ഭവം അത് ബഹുമാനപ്പെട്ട MD ഉസ്താദ് ഇവിടുന്ന് വിവരിച്ചു.
ഈ വിശുദ്ധമാവുന്ന ദീനിന് ഏത് കാലഘട്ടത്തിലും അതിനിവിടെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിലൊക്കെ അതിനിവിടെ എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്തതാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ കൊണ്ടുവന്നതല്ല ഇസ്ലാം എന്നുള്ളത്, അതിന്റെ തുടർച്ചയായിരുന്നു. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത വിശുദ്ധമാവുന്ന അഖീദ, ആ അഖീദന്റെ തുടർച്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത്. ശരീഅത്തിന് വ്യത്യാസങ്ങളുണ്ടാവാം. മഹാന്മാരാവുന്ന മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ശരീഅത്തും റസൂലുള്ളാഹിയുടെ ശരീഅത്തും തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാവാം. അവരുടെ ശരീഅത്ത് ഒരു കാലഘട്ടത്തിൽ മാത്രമുള്ള ശരീഅത്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കാലഘട്ടമോ അല്ലെങ്കിൽ കാലഘട്ടത്തിന് ശേഷം കുറച്ച് നീണ്ടുപോയോ, അല്ലെങ്കിൽ ഇനി പ്രത്യേകമാവുന്നതായ അവധികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് അങ്ങനല്ല. അത് ഖിയാമത്ത് വരെ നിലനിൽക്കേണ്ട ഏത് കാലഘട്ടത്തിലും കാലികമാവുന്ന ഒരു ശരീഅത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത്. അപ്പോ ആ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ആ തുടർച്ച തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്തത്. വിശുദ്ധമാവുന്ന ഈ അഖീദ ഇവിടെ പ്രചരിപ്പിച്ചു. പക്ഷേ ഒരുപാട് പ്രയാസങ്ങൾ അവർക്കുണ്ടായതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിന് ശേഷം തന്നെ ബിദ്അഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടാവാൻ തുടങ്ങി. മഹാന്മാരാവുന്ന സഹാബത്തിൽ നിന്ന് മഹാനാവുന്ന അലി റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ളവർ, അങ്ങനത്തെ മഹത്തുക്കളൊക്കെ അതിനെതിരിൽ വളരെ ശക്തമായ നിലക്ക് മുനാവറ നടത്തി. അലി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, അവരെ കാലഘട്ടത്തിന് ശേഷം ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ, അതുപോലെ തന്നെ Sayyid bin Ali bin Zain Abidin Thangal, Jafar bin Muhammad bin Sadiq Thangal, Abu Hanifa ഇമാം തങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ തുടങ്ങിയവരൊക്കെ വലിയ ഗ്രന്ഥങ്ങൾ തന്നെ അവർ രചിച്ചു. അവരുടെ കാലഘട്ടത്തിലുള്ളതായ സർവ്വ ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരിലും അവരാ കാലഘട്ടത്തിൽ ഖദരിയത്തുണ്ടായി, അങ്ങനെ പല ബിദഈ പ്രസ്ഥാനങ്ങളുണ്ടായി, ശീയത്തുണ്ടായി. അതിനെതിരിലൊക്കെ വളരെ ശക്തമായ നിലക്ക് അവർ ഗ്രന്ഥങ്ങൾ എഴുതുകയും അതിനെതിരെ മുനാവറ നടത്തുകയും ഖണ്ഡനപ്രസംഗം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖദരിയത്തിനോട് ശക്തമായ നിലക്ക് മുനാവറ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഏതൊരു കാലഘട്ടത്തിലും വിശുദ്ധമാവുന്നതായ ഈ ദീന്റെ ശരിയായ സ്വഭാവത്തിനെതിരിൽ പല സംഘടനകളും ഉണ്ടായിട്ടുണ്ട്. ആ സംഘടനകളൊക്കെ അന്ന് ഓരോ കാലഘട്ടത്തിലും ജീവിച്ച മഹത്തുക്കളാവുന്ന അയിമ്മത്ത് അതിനെതിരെ ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതുപോലെ അതിനെതിരിൽ മുനാവറ നടത്തുകയും അതിനെ ഗണ്ണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു തുടർച്ച തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിധി ആശയങ്ങൾ അത്രമാത്രം എതിർക്കുന്നത്.
അതിനെതിരിൽ ഇത്രമാത്രം ശബ്ദിക്കണം എന്തിനാ എന്നൊക്കെ ചോദിക്കണ പലരുണ്ട്. ആ ചോദ്യം അസ്ഥാനത്താണ്. കാരണം യഥാർത്ഥ ദീൻ, ആ ദീൻ എന്താന്നുള്ളത് മഹാനാവുന്ന എം പി ഉസ്താദ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂടി ഇവിടെ പറഞ്ഞു മനസ്സിലാക്കി. ആ ദീനിനെതിരിൽ ആര് വന്നാലും വലിയ വലിയ ആളുകൾ, ഇബ്നു തൈമിയൊക്കെ വലിയ ചെറിയ ആളൊന്നല്ല, ഷെയ്ഖുൽ ഇസ്ലാം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളായിരുന്നു ഇബ്നു ഖയ്യിം, ചെറിയ ആളുകളൊന്നല്ല. ഇവർക്കൊക്കെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഇസ്മത്ത് തുടങ്ങിയ പല കാര്യങ്ങളിലും. അപ്പോ അവർക്കൊക്കെ പല നിലക്കുള്ളതായ തകരാറുകളും അവർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനെതിരിലൊക്കെ മഹാന്മാരാവുന്ന ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാരതിനെതിരിൽ